വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്ന് വീണ്ടും ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടെലിവിഷൻ രംഗത്ത് നിന്നാണ് ഈ മരണവാർത്ത. ഈ അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രേംശങ്കർ അന്തരിച്ചു. 42 വയസ്സായിരുന്നു. അമൃത ടിവിയിലെ ന്യൂസ് ക്യാമറമാനായിരുന്നു പ്രേംശങ്കർ. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് പ്രേംശങ്കർ ദീർഘനാളായി ചികിത്സയിലായിരുന്നു. കൊച്ചി അമൃത ആശുപത്രിയിലായിരുന്നു പ്രേംശങ്കർ ചികിത്സ തേടിയത്. കഴിഞ്ഞ 20-ാം തീയതി ഉച്ചയോടെയാണ് അന്ത്യം സംഭവിച്ചത്. വർഷങ്ങളായി ക്യാമറമാനായി പ്രവർത്തിക്കുന്ന പ്രേംശങ്കർ കുറേ കാലമായി അമൃത ടിവിയിൽ തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഗംഗയാണ് ഭാര്യ. +1 വിദ്യാർത്ഥിനികളായ സ്നേഹശങ്കർ മകളാണ്. പ്രിയപ്പെട്ട കലാകാരൻ പ്രേംശങ്കറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.